ബി എൽ ഒയുടെ ആത്മഹത്യയിൽ പ്രതിഷേധം കടുപ്പിച്ച അധ്യാപകരും ജീവനക്കാരും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ജീവനക്കാർക്ക് താങ്ങാവുന്നതിലും അധികം ജോലിഭാരമാണ് ഉണ്ടാക്കുന്നത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി കണ്ണൂർ കലക്ട്രേറ്റ് കോമ്പൗണ്ടിനുള്ളിൽ ജീവനക്കാരും അധ്യാപകരുടെയും സംയുക്ത ആക്ഷൻ കൗൺസിൽ പ്രതിഷേധം നടന്നു.
ബി എൽ ഒ അനീഷ് ജോർജിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് എങ്ങും ഉയരുന്നത്. അധ്യാപകരും ജീവനക്കാരും കണ്ണൂരിൽ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംയുക്ത സംഘടനകളായ ആക്ഷൻ കൗൺസിലിന്റെയും സമരസമിതിയുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ മാർച്ച്.
ഇന്ദ്രപ്രസ്ഥം ഞെട്ടട്ടെ, ഇന്ദ്രപ്രസ്ഥം ഞെട്ടട്ടെ, ഇന്ദ്രപ്രസ്ഥം ഞെട്ടട്ടെ. ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം, ജനാധിപത്യം മതേതരത്വം. എല്ലാം തകർത്തെറിയുന്ന, എല്ലാം തകർത്തെറിയുന്ന, എല്ലാം തകർത്തെറിയുന്ന, എല്ലാം തകർത്തെറിയുന്ന സംഘപരിവാർ നയത്തിനെതിരെ, സംഘപരിവാർ നയത്തിനെതിരെ, സംഘപരിവാർ നയത്തിനെതിരെ, സംഘപരിവാർ നയത്തിനെതിരെ പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ, പ്രതിഷേധങ്ങൾ പടരട്ടെ.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ജോലിക്കൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് ജോലിയും നിർവഹിക്കേണ്ടി വരികയാണ് ബി എൽ ഒമാർ. ഇത് വലിയ സമ്മർദ്ദമാണ് എല്ലാവർക്കും ഉണ്ടാക്കുന്നത്. ബി ജെ പി ഒഴികെ രാഷ്ട്രീയ പാർട്ടികളും സർവീസ് സംഘടനകളും എസ് ഐ ആർ നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാത്ത സമീപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചത്. ബീഹാറിൽ അറുപത്തിയെട്ട് ലക്ഷത്തോളം പേരാണ് എസ് ഐ ആറിന്റെ പേരിൽ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായതെന്ന് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത Action Council of State Employees and Teachers സംസ്ഥാന ജനറൽ കൺവീനർ എം വി ശശിധരൻ പറഞ്ഞു.
ബീഹാറിൽ നടപ്പിലാക്കിയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അറുപത്തിയഞ്ച് ലക്ഷം പേരെ പുറത്താക്കിക്കൊണ്ട് കരട് പട്ടിക ഉണ്ടാക്കുകയും പിന്നീട് ആ മുഴുവൻ പട്ടികയും വരുമ്പോഴേക്ക്, പ്രധാന പട്ടിക വരുമ്പോഴേക്ക്, ഫൈനൽ പട്ടിക വരുമ്പോഴേക്കും അറുപത്തെട്ടര ലക്ഷം ആളുകളെ പുറത്താക്കി. പുറത്താക്കാൻ വേണ്ടി പരിഷ്കരണം നടത്തി. ബംഗാളിലും ഈ പറഞ്ഞ രീതിയിൽ വലിയ രീതിയിലുള്ള ദുരുദ്ദേശ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിഷ്കരണമാണ് നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ കൂടെ ഇന്ന് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് രാജസ്ഥാനിലും ഒരു പാവം ബി എൽ ഒ ആത്മഹത്യ ചെയ്തു സമ്മർദ്ദം കൊണ്ട്. ഇതാണ് സംഭവിക്കുന്നത്. കേരളത്തിലെ എല്ലാ കക്ഷി രാഷ്ട്രീയക്കാരും അഭിപ്രായ വ്യത്യാസമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് ഇത് മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ട് മാറ്റിവെക്കാതിരിക്കാൻ നിങ്ങളുടെ താല്പര്യം എന്താണ്?
പ്രകടനമായി എത്തിയ പ്രവർത്തകർ കളക്ടറേറ്റ് കോമ്പൗണ്ടിന് അകത്തേക്ക് കയറി. ഇൻസ്പെക്ടർ പി എ ബിനുമോഹൻ നേതൃത്വത്തിൽ പോലീസ് കവാടത്തിനകത്ത് വെച്ച് മാർച്ച് തടഞ്ഞു. സമരസമിതി ജില്ലാ കൺവീനർ റോയ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. F S E T O ജില്ലാ president K C Sunil, Action Council ജില്ലാ കൺവീനർ പി പി സന്തോഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.